ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണസദ്യയുടെ തുടക്കം തന്നെ ഒരു വെടിക്കെട്ടാണ്.
പപ്പടം പൊട്ടിച്ചൊരു തുടക്കം.
അതെ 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 പപ്പടം പൊട്ടിച്ചാണ്. കാരണം ഓണത്തിന് ഒഴിച്ചുകൂടാ, സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ് പപ്പടം.
പപ്പടം.
അപ്പം നമുക്ക് പപ്പടം എല്ലാ ഇപ്പം പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓണക്കാലത്ത് മാത്രമായിരുന്നു ഈ പപ്പടം, അല്ലെ വിശേഷ ദിവസങ്ങളിലൊക്കെ.
ഈ ഗുരുവായൂർ പപ്പടം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര പ്രസിദ്ധമായിട്ടുള്ള
അതെ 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 പ്രസിദ്ധമായിട്ടുള്ള പപ്പടമാണ്. അന്ന് ഈ വീടുകളിലാണെങ്കിൽ പോലും ഓണക്കാലത്ത് മാത്രമായിരുന്നു പപ്പടം വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
പപ്പടം വാങ്ങിക്കുന്നത്.
പക്ഷേ ഇപ്പം സർവ്വസാധാരണമാണ്. എന്നാൽ പോലും നമുക്ക് സദ്യ മസ്റ്റാണ് പപ്പടം.
സദ്യക്ക് മസ്റ്റാണ്.
പപ്പടം കിട്ടാത്തതിന്റെ പേരിൽ അടിവരെ ഉണ്ടാക്കിയ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് ഉണ്ടല്ലോ.
അടിയുണ്ടാക്കി ആ ചരിത്രങ്ങളുണ്ട്.
അപ്പം നമുക്ക് ഈ ഗുരുവായൂർ പപ്പടത്തിന്റെ നമുക്ക് പന്തളത്ത് നമ്മുടെ നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ വർഷങ്ങളായിട്ട് ഗുരുവായൂർ പ്രദേശം എന്ന രീതിയിൽ പപ്പടത്തിന്റെ നിർമ്മാണം ആരംഭിച്ച് ഇങ്ങനെ തുടർന്ന് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു വിശാലമായിട്ടാണ് സംഭവം ചെയ്യുന്നത്.
ആ
അപ്പം നമുക്ക് ആ പപ്പടത്തിന്റെ നിർമ്മാണവും അതിന് എങ്ങനെയാണ് അതിന്റെ പ്രവർത്തന രീതികളും, പിന്നെ ഈ ഇപ്പം ഈ ഓണത്തിന് ഇപ്പം നാളെ തിരുവോണമാണ്.
അതിന്റെ രീതികളും
തിരുവോണത്തിന് ഇപ്പം അവരുടെ പപ്പടത്തിന് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന ഒരു സമയമാണ്. അപ്പൊ ആ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
ഉറപ്പായിട്ടും.
പപ്പടമില്ലെങ്കിൽ എന്ത് ഓണസദ്യ, സദ്യയില്ലെങ്കിൽ പിന്നെ എന്ത് ഓണം. അങ്ങനെ പപ്പടം ഒരു പൊടി പൊടിക്കലാണ്. അതാണ് പപ്പടത്തിന്റെ പ്രാധാന്യം. സദ്യയിൽ ഏറ്റവും ഒടുവിലാണ് പപ്പടം വിളമ്പുന്നത്. ഇലയുടെ ഇടത്തെ കോണിൽ മുകളിലായിട്ടാണ് പപ്പടസ്ഥാനം. എന്നാൽ ഊണിന് ആദ്യം എടുക്കുന്നത് പപ്പടമാണ്. ചോറിന് മുകളിൽ പരിപ്പ് വിളമ്പിക്കഴിഞ്ഞാൽ അതിനു മീതെ നെയ്യും ഒഴിച്ചാൽ പപ്പടത്തിന്റെ ഊഴമെത്തി. അതും പൊടിച്ച് ഒരു പിടി പിടിച്ചാലേ ഒരു തൃപ്തി വരൂ.
വശം വളരെ മോശമാണ്. വെളിച്ചെണ്ണ വില കൂടുതൽ, സാധന വിലയൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ് പപ്പടത്തിൻ്റെ മാർക്കറ്റിങ്. പിന്നെ മഴ ആയതുകൊണ്ട് വളരെ കച്ചവടം വളരെ മോശമായിരുന്നു. ഒരാഴ്ചയായിട്ടുള്ളൂ വെയിൽ വന്നിട്ട്. അതുകൊണ്ട് സാഹചര്യങ്ങൾ വളരെ മോശമാണ്. സാഹചര്യങ്ങൾ മാറിയിട്ട് പപ്പടത്തിന് വിലയൊന്നും കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ അതേ വിലയാണ്.
സദ്യയുടെ കേമത്തരം അനുസരിച്ച് രണ്ടു തരം പപ്പടമാണ് വിളമ്പുക. ഒരു വലിയ പപ്പടവും രണ്ട് ചെറിയ പപ്പടവും. പമ്പ സദ്യ നടക്കുമ്പോൾ വലിയ പപ്പടം കൊടി പോലെ ഉയർത്തിക്കെട്ടുന്ന ഒരാചാരവും നിലവിലുണ്ട്. ഇനി biryani, fried rice, vegetable pulao, നെയ്ച്ചോറ് എന്നിവയ്ക്കൊപ്പവും പപ്പടം തന്നെയാണ് കേമൻ. സദ്യ അവസാനിക്കാറാകുമ്പോൾ പ്രഥമന്റെ ചൊടുപ്പ് മാറ്റാനും പപ്പടം തന്നെ വേണം. അങ്ങനെ കാലം എത്ര മാറിയാലും ഇലയിൽ നിന്ന് പപ്പടം മാറില്ല. News desk, Prime News.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസ.
Prime ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.